മോദി സർക്കാരിൽ നിന്ന് അസാധാരണമായ മറ്റൊരു തീരുമാനം കൂടി വന്നിരിക്കുന്നു. നൂറ് വർഷത്തിനിടയിൽ ആദ്യമായി ഇന്ത്യൻ ശാസ്ത്ര കോൺഗ്രസ് പണം നൽകാതെ കേന്ദ്രം മുടക്കി. ഇന്ത്യൻ സയൻസ് കോൺഗ്രസ് അസോസിയേഷന് കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക വകുപ്പ് പണം നിഷേധിക്കുകയായിരുന്നു. ശാസ്ത്ര കോൺഗ്രസ് മുടങ്ങിയതോടെ വിദ്യാർത്ഥികൾക്ക് തങ്ങളുടെ ഗവേഷണങ്ങൾ പ്രദർശിപ്പിക്കാനുള്ള വേദിയാണ് നഷ്ടമായിരിക്കുന്നത്. ഇതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. പ്ലേറ്റ് കൊട്ടിയാൽ കൊറോണ പോകും എന്ന് പറഞ്ഞ ആളുകൾക്കൊക്കെ എന്ത് ശാസ്ത്രം, എന്ത് യുക്തിചിന്ത. Narendra Modi അധികാരത്തിൽ വന്ന ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ മുംബൈയിൽ വെച്ച് നടന്ന ശാസ്ത്ര കോൺഗ്രസ് എല്ലാവർക്കും ഓർമ്മ കാണുമല്ലോ. അതിലാണ് പുഷ്പക വിമാനമാണ് ആദ്യത്തെ വിമാനം എന്ന ഭൂലോക ബ്ലണ്ടർ അടിച്ചുവിട്ടത്. ഗണപതിയുടെ രൂപം ലോകത്തിലെ ആദ്യത്തെ പ്ലാസ്റ്റിക് സർജറിയാണെന്ന് പറഞ്ഞതും മറ്റാരുമല്ല, ഇന്ത്യയുടെ സ്വന്തം പ്രധാനമന്ത്രിയാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ശാസ്ത്ര കോൺഗ്രസിൽ ഐൻസ്റ്റീന്റെ ആപേക്ഷികത സിദ്ധാന്തത്തെ പൂർണ്ണമായും തള്ളിക്കളയുകയുണ്ടായി. പുരാണ കഥകളിലെ സന്ദർഭങ്ങളെടുത്ത് ഇന്ത്യയിൽ ടെസ്റ്റ് ട്യൂബ് ശിശുക്കൾ അന്നേ പിറന്നിരുന്നു എന്നും കണ്ടുപിടിച്ചു. ഇതൊക്കെ നോക്കുമ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു ശാസ്ത്ര കോൺഗ്രസ് എന്ന് തോന്നിപ്പോകും. ശാസ്ത്രചിന്ത വളർത്താനുള്ള വേദിയായിരുന്നു മുൻപ് ശാസ്ത്ര കോൺഗ്രസുകൾ. ഓരോ കാലത്തെയും ശാസ്ത്ര നേട്ടങ്ങൾ അവതരിപ്പിക്കാനും ചർച്ച ചെയ്യാനും അവയുടെ ഗുണങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കാനുമുള്ള വേദി. രാജ്യത്തെ ശാസ്ത്രജ്ഞന്മാരുടെയും ശാസ്ത്ര വിദ്യാർത്ഥികളുടെയും ഏറ്റവും വലിയ കൂട്ടായ്മയായിരുന്നു അത്. എന്നാൽ BJP അധികാരത്തിൽ വന്നതിനു ശേഷം ശാസ്ത്ര കോൺഗ്രസ് മിത്തുകൾ പ്രചരിപ്പിക്കാനുള്ള വേദിയായി മാറിയിരിക്കുന്നു. പുരാണ കഥകൾക്ക് ശാസ്ത്രത്തിന്റെ അടിത്തറ ഉണ്ടാക്കിക്കൊടുത്ത് അവരുടെ അധികാരത്തെ ഉറപ്പിക്കാനാണ് ഇന്നത്തെ ഇന്ത്യയിൽ അഥവാ ആർ എസ് എസിന്റെ ഇന്ത്യയിൽ ശാസ്ത്രജ്ഞന്മാരുടെ ജോലി. എല്ലാ വർഷവും ജനുവരി മൂന്ന് മുതൽ അഞ്ച് വരെയാണ് ശാസ്ത്ര കോൺഗ്രസ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ അഭിമാനമായ ഏറ്റവും പ്രധാനപ്പെട്ട ശാസ്ത്ര പരിപാടി പ്രധാനമന്ത്രിയാണ് സാധാരണ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇത്തവണ അത് ഒഴിവാക്കി ജനുവരി മൂന്നിന് മോദി എവിടെയായിരുന്നു എന്ന് പറയണ്ടല്ലോ. തൃശ്ശൂരിലെ BJP യുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു Narendra Modi. അല്ല, BJP യെ സംബന്ധിച്ച് ഇത് ശരിയായൊരു തീരുമാനം തന്നെയാണ്. ശാസ്ത്ര കോൺഗ്രസ് ഒക്കെ നടത്തിയിട്ട് അവർക്ക് എന്ത് കിട്ടാനാണ്? തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പോയാൽ നാല് വോട്ടെങ്കിലും കിട്ടും. ശാസ്ത്രം പഠിച്ച ആളുകൾ ചിന്തിക്കാൻ തുടങ്ങിയാൽ ഉള്ള വോട്ട് കൂടി പോകും. തലയിൽ ചാണകമുള്ള ഒരു ജനതയെ സൃഷ്ടിക്കുകയാണ് BJP യുടെ ലക്ഷ്യം. അതിന് ശാസ്ത്ര കോൺഗ്രസ് ഒരു അധികപ്പറ്റ് തന്നെയാണ്. പകരം ആർ എസ് എസിന് കീഴിലുള്ള വിജ്ഞാന ഭാരതി നടത്തുന്ന ഇന്ത്യൻ ഇന്റർനാഷണൽ സയൻസ് ഫെസ്റ്റിവലിന് കേന്ദ്രം കൈയഴച്ച് എല്ലാ സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ കാണാതിരുന്നു കൂടാ. സിന്ധു നദീതട സംസ്കാരത്തിൽ ആര്യന്മാരുടെ അധിനിവേശം ഉണ്ടായിട്ടില്ലെന്നും അക്കാലത്ത് അവിടെ ജനങ്ങളെല്ലാം സംസ്കൃതമാണ് സംസാരിച്ചിരുന്നത് എന്നതുമെല്ലാം പടച്ചുവിട്ടത് ഇവരാണ്. ഏതായാലും ഒരു ശാസ്ത്ര കോൺഗ്രസ് മുടങ്ങി എന്ന് വെച്ച് ഇവിടെ ശാസ്ത്രം തോൽക്കാൻ പോകുന്നില്ല. ശാസ്ത്രത്തെ തോൽപ്പിക്കാൻ ശ്രമിച്ചാലും അത് നടക്കുന്ന കാര്യവുമല്ല. കാരണം ശാസ്ത്രം എന്നത് ഒരു മിത്തല്ല, അതൊരു റിയാലിറ്റിയാണ്.